അസ്സലാമു അലൈക്കും ഓൾ, welcome back. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കണ്ണൂർ സ്പെഷ്യൽ ഉന്നക്കായ അല്ലെങ്കിൽ കായയുടെ വീഡിയോ ആണ്. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമുക്കിതൊരു ബിസിനസ്സായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്.
പല വീട്ടമ്മമാരും വീട്ടിലിരുന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്ന് വിചാരിച്ചിരിക്കുന്നവരായിരിക്കും. കാരണം പുറത്ത് പോയി ജോലി ചെയ്യുന്ന പറയുന്നത് എല്ലാവർക്കും സാധ്യമായ കാര്യമല്ല. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ എങ്ങനെ എന്തെങ്കിലും നമുക്ക് അറിയുന്ന കാര്യങ്ങൾ വെച്ച് തന്നെ ഒരു വരുമാനം വരാൻ വേണ്ടിയുള്ള കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് വീഡിയോസ്, അതിലൊരു വീഡിയോ ആണിത്. ഞാൻ വിചാരിച്ചു ഉന്നക്കായയുടെ ഫസ്റ്റ് ആദ്യം ചെയ്യാമെന്ന്. അപ്പോൾ അതിൻ്റെ റെസിപ്പി വീഡിയോയിലൊക്കെ നമുക്ക് പോകാം.
ഞാനിവിടെ മൂന്ന് കിലോ നേന്ത്രപ്പഴമാണ് എടുത്തത്. മൂന്ന് കിലോ പഴം വെച്ചിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അത് പഴം എടു വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നന്ന പച്ചയായി പോകാനും പാടില്ല, അതുപോലെ നന്ന പഴുത്തു പോകാനും പാടില്ല.
പഴം ഇതുപോലെ കട്ട് ചെയ്ത് ഇതാ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതുപോലെ ആവിയിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. മൂന്ന് കിലോ പഴമാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഈ പഴം പിന്നെ അരച്ചെടുക്കുകയാണ് വേണ്ടത്. പക്ഷേ എനിക്ക് ഗ്രൈൻഡർ ഇല്ല. പിന്നെ ഒരുപാട് ചെയ്യുമ്പോൾ നമുക്ക് ഗ്രൈൻഡറിൽ അരക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഞാനൊരു ത്രീ കെ ജി ആണല്ലോ എടുത്തത്. അതിന് നമുക്ക് ഈ ഫുഡ് പ്രോസസ്സർ ഉപയോഗിച്ച് തന്നെ അരച്ചെടുക്കാൻ പറ്റും. ഇതിൽ ഞാൻ അരയ്ക്കുമ്പോൾ ചെയ്യുന്നത് ഇതാ, താഴെ അതിൻ്റെ ഉള്ളിൽ മറ്റേ ഡോക്കെ കുഴക്കുന്ന ബ്ലേഡ് ഉണ്ടല്ലോ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതുപോലുള്ളത്, അതിട്ട് കൊടുക്കും. പിന്നെ മുകളിലുള്ളതിൽ ഇത് നമ്മുടെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന ഈ ബ്ലേഡാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇത് രണ്ടും ഇട്ട് കൊടുക്കും. കാരണം നമ്മൾ പഴം ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ കട്ട് ചെയ്ത് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലുള്ള ആ പ്ലാസ്റ്റിക് ബ്ലേഡാണ് ഇതിങ്ങനെ കുഴച്ചെടുക്കുന്നത്. നന്നായിട്ടത് മിക്സ് ചെയ്ത് വരും. ഇതിപ്പോൾ ഞാനിപ്പോൾ പഴം ഇതാ ഇങ്ങനെ എടുത്തിട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് ഇത് പെട്ടെന്നാകും, നമുക്ക് പെട്ടെന്ന് ഇത് അരഞ്ഞ് നല്ല ഗ്രൈൻഡറിൽ അരച്ചത് പോലെ തന്നെ ആയി കിട്ടും. പിന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്യുമ്പോൾ നമുക്ക് ഗ്രൈൻഡറായിരിക്കും നല്ലത്. ഒരുപാട് അരച്ചെടുക്കാൻ നല്ലത് ഗ്രൈൻഡർ തന്നെയായിരിക്കും. അതായത് ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് പിന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് അമർത്തി ഒന്ന് നന്നായി കുഴച്ചെടുത്താൽ തന്നെ അത് നല്ലൊരു മാവായിട്ട് വരും. ഇങ്ങനെ ഞാൻ പഴം അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ പഴം അരക്കുന്ന സമയത്ത് ഞാനിതിൽ പിന്നെ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ആ പഴത്തിൻ്റെ ഒരു പുളിപ്പ് പോലെ അങ്ങനെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കുറച്ച് പഞ്ചസാരയും കൂടെയാണ് അരച്ചത്. ഇതാ ഇപ്പോൾ അരച്ച് ഇതാ നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റി. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാം. അതിന് ഞാനിവിടെ ആദ്യം പത്ത് മുട്ടയായിരുന്നു എടുത്തത്. പിന്നെ ഞാൻ ചെയ്ത് കഴിയുമ്പോഴേക്കും കുറച്ച് പിന്നെ പഴത്തിൻ്റെ പഴം ബാക്കിയായി. അപ്പോൾ ഞാൻ രണ്ട് മുട്ടയും കൂടെ ചേർത്തിട്ട് പിന്നെ വീണ്ടും ഫില്ലിങ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പന്ത്രണ്ട് മുട്ട എടുത്തോ, പന്ത്രണ്ട് മുട്ട. പിന്നെ അതിലേക്ക് പത്ത് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്തത്. അത് മധുരം കൂടുതൽ വേണമെന്നിലേക്ക് വേണമെങ്കിൽ പത്തോ പന്ത്രണ്ട് അങ്ങനെ ചേർക്കാം. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ച് കുറച്ച് മിൽമ ഗീയാണ് ഞാൻ ചേർത്തത്. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും രണ്ടും മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ബദാം, കാഷ്യൂ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് ചേർക്കാം. ഞാനിപ്പോൾ ബദാമും കുറച്ച് മുന്തിരി, ഉണക്ക മുന്തിരിയാണ് ചേർത്തത്. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ പിന്നെ നമ്മുടെ മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതുപോലെ ഇങ്ങനെ ഇളക്കി വരുമ്പോൾ അത് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഇതുപോലെ ഡ്രൈ ആയി വരും. പിന്നെ ഇതാ ഇപ്പോൾ നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനെടുത്ത പഴവും ഫില്ലിങ്ങും മുട്ടയുടെ ഫില്ലിങ്ങും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ ചെയ്യുന്നത്, നമ്മുടെ ഈ പഴം ഉണ്ടല്ലോ, അത് നമുക്കിപ്പോൾ ഏകദേശം ഒരേ സൈസും പിന്നെ എണ്ണം നോക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തായാലും മൂന്ന് കിലോ പഴത്തിനൊക്കെ എന്താ അമ്പത് അമ്പതിൽ കൂടുതൽ കിട്ടും. എന്തായാലും ഇതുപോലെ നമുക്ക് ഒരേ സൈസിലുള്ള ഉരുളകളാക്കി ആദ്യം വെക്കാം. അങ്ങനെ അപ്പോൾ പണി എളുപ്പമായിരിക്കും. നമുക്ക് കറക്റ്റ് എണ്ണം എടുക്കാനും പിന്നെ സൈസ് കുറച്ചധികം വരുന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ചേർത്ത് കൊടുത്ത് ഒരേ സൈസിലാക്കാൻ പറ്റും. ഇങ്ങനെ ഞാനിപ്പോൾ ആദ്യം ഓരോ ഉരുളയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോന്ന് കൈവെള്ളയിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് അതായത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഇതുപോലെ അമർത്തി ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. പിന്നെ ഫില്ലിങ് ഇടുന്ന സമയത്ത് നമ്മൾ എന്തായാലും കാഷ്യോ ബദാമോ എന്താണോ ഇട്ടത് അത് എന്തായാലും ഒരു സ്പൂണോ ഇപ്പോൾ നമ്മൾ എത്രയാണ് ഇടുന്നത് അതിലെന്തായാലും ഓരോന്നിൻ്റെ ഉള്ളിൽ എന്തായാലും ഒന്നോ രണ്ടോ പീസ് എന്തായാലും ഉണ്ടായിരിക്കണം. എന്നാൽ നമുക്ക് മൊത്തത്തിൽ എല്ലാത്തിൻ്റെ ഉള്ളിലും ഈ പിന്നെ നട്ട്സ് ഉൾപ്പെടണം. അതായത് ഇതുപോലെ കാണുന്നത് പോലെ തന്നെ ചെയ്ത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാം. ആദ്യം ഈ ഭാഗം ഇതുപോലെ അമർത്തി നല്ല നന്നായി ഇതുപോലെ ഒട്ടിച്ച് വെക്കാം. ഒട്ടിച്ച് വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ തടവിട്ട് പിന്നെ ഇതിങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ആ ഷേപ്പാക്കി നമുക്ക് എടുക്കാൻ പറ്റും. ഇതാ ഇപ്പം ഞാനിപ്പോൾ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഓരോന്നും ചെയ്തെടുക്കാം. പിന്നെ എനിക്കിതിപ്പോൾ കിട്ടിയതൊരു ഫിഫ്റ്റി സിക്സ് അമ്പത്താറ് പിന്നെ ഉന്നക്കായയുടെ ഉന്നക്കായയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഞാൻ ചെയ്ത് വന്ന് പിന്നെ നോക്കുമ്പോൾ കുറച്ച് പിന്നെ ഉരുളകൾ ബാക്കിയായതുകൊണ്ട് ഞാൻ രണ്ട് മുട്ട കൂടെ പഞ്ചസാര ചേർത്ത് ഇതുപോലെ അടിച്ച് പിന്നെ മുട്ടപ്പണ്ടം ഈ ഫില്ലിങ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ അതും കൂടെ ചേർത്തിട്ടാണ് ഞാൻ മൊത്തം ഉണ്ടാക്കിയെടുത്തത്. അമ്പത്താറ് എണ്ണായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിലായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു പരന്ന ട്രേയിലോ മറ്റോ വെച്ചിട്ട് നിങ്ങൾ ആദ്യം ഇതൊന്ന് ഫ്രീസ് ചെയ്യാൻ വെക്കണം. ഫ്രീസ് ചെയ്ത് ഇത് ഫ്രീസായി നല്ലൊരു തണുത്ത് ഉറച്ച് കട്ട പോലെ ആയിക്കഴിഞ്ഞാലാണ് പിന്നെ നമുക്കിത് ബക്കറ്റിലോ ഡബയിൽ ബോക്സിൽ എന്തിൽ വേണമെങ്കിലും നമുക്കിങ്ങനെ ഓരോന്നായിട്ട് പെറുക്കിയിടാൻ പറ്റും. എന്നാൽ അതുപോലെ പാക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മളിപ്പോൾ പിന്നെ ഇതിപ്പോൾ ഓർഡർ കിട്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് നമുക്കത് പിന്നെ അടുത്ത് അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ നമുക്കതൊന്ന് കവറിലിട്ട് ഓരോന്നായിട്ട് പെറുക്കിയിട്ടിട്ട് തന്നെ കവറിലിട്ടിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
പിന്നെ നമ്മളിത് ഉരുട്ടിയെടുക്കുന്ന വലുപ്പത്തിനനുസരിച്ച് എണ്ണത്തിൽ കൂടുതലും കുറവൊക്കെ ആയിട്ട് അങ്ങനെ വ്യത്യാസപ്പെടും കേട്ടോ. അതുപോലെ മുട്ടയുടെ പിന്നെ സൈസ് ചിലപ്പോൾ നമുക്ക് വലിയ ഒരു സമയത്ത് വലിയ മുട്ട കിട്ടും, അല്ലെങ്കിൽ ചെറിയ മുട്ട അങ്ങനെയൊക്കെ കിട്ടുമല്ലോ. അതിനനുസരിച്ചിട്ട് ഇതിൽ എണ്ണത്തിൽ ചിലപ്പോൾ അമ്പത്തി മൂന്നായിരിക്കും, ചിലപ്പോൾ അമ്പത് അങ്ങനെയൊക്കെ ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സൈസിനനുസരിച്ചും അത് വ്യത്യാസപ്പെട്ടിരിക്കുമല്ലോ. ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ ഫ്രീസറിൽ വെച്ചത് ഞാൻ കുറച്ച് രണ്ട് മണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതാ നല്ലൊരു സെറ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഓരോ പാക്കറ്റിൽ ഒരു ആ ഉള്ളത് മൊത്തം ഞാനൊരു നാല് കവറിലായിട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിങ്ങളിപ്പോൾ പത്ത് ഇരുപത് പിന്നെ എണ്ണം വീതമുള്ള പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഫ്രീസറിൽ ഇത് നമുക്ക് എന്തായാലും കേടുകൂടാതെ കുറേ കുറേ നാൾ നിൽക്കും.
അപ്പോൾ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒഴിവ് സമയത്ത് ഇത് ഉണ്ടാക്കി വെച്ചാൽ തന്നെ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഓരോ പാക്കറ്റായിട്ട് തന്നെ എടുത്ത് കൊടുക്കാം. ഇപ്പോൾ ഇരുപത് പീസ് വേണം, ഇരുപത്തഞ്ച് പീസ് വേണം എന്നൊക്കെ വന്ന് വിളിച്ച ആൾക്കാർ പറയുമ്പോൾ നമുക്കതുപോലെ ചെയ്ത് വെച്ചത് പാക്കറ്റോട് ഇങ്ങനെ എടുത്ത് കൊടുത്താൽ മതി. നമ്മുടെ ഇവിടെ ഇത് ഒരു പീസ് പന്ത്രണ്ട് പതിമൂന്ന് രൂപയൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.